Guys, welcome back to Nuclear Family the Deluxe. അപ്പോൾ Nuclear Family the ഡീലക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് സഹാറ സെന്ററിലേക്ക് പോകുന്നതിന്റെ പാർട്ട് 3 ആണ്. So everybody sit back.
അത് ലൈറ്റിൻ്റെ, അത് ഇവിടുത്തെ ലൈറ്റിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നുണ്ട്.
Yes, of course.
ദേ ഇവരിവിടെ ദേ കാല് കടഞ്ഞിട്ട് ഇരിപ്പായി രണ്ടാളും.
അതെ, അത്രയ്ക്കധികം നടന്നിട്ടുണ്ട്.
കമാൺ, കുറേ ഞങ്ങൾ നടന്നു, അതിൻ്റെയാണ്. ഇവിടെ വീണ്ടും ഷോപ്പുകളാണ്. ഇനി ഞങ്ങൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാനുള്ള തീരുമാനത്തിലാണ്.
ഇത് ഫാർമസിയാണ്.
ഞങ്ങൾ നടന്ന് നടന്ന് സെക്കൻഡ് ഫ്ലോറിൽ ഏതോ ഒരു ഭാഗത്തേക്ക് എത്തി. എവിടെയാണെന്നൊരു പിടിയുമില്ല.
ഇവിടെ ഇങ്ങനെ ജ്വല്ലറിയുടെ ഷോപ്പാണ്.
ഇത് ഡയമണ്ട് സെക്ഷനാണ്, ഡയമണ്ട് ജ്വല്ലറിയാണ്, വേറെ സ്വർണ്ണം ഇല്ല,
ഡയമണ്ടിന്റെ വാച്ചൊക്കെ കിട്ടുകയാണ്
ടോട്ടൽ ഡയമണ്ട്. പിന്നെന്താ, അതേ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. ഞങ്ങൾ ഇവിടെ ഒരു കാർഡിൻ്റെ ഷോപ്പുണ്ട്, ഈ ഫേസ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ചെരുപ്പുകളുണ്ട്, ഫാഷൻ ഡ്രസ്സസ് ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഫുഡിൻ്റെ കാര്യം അന്വേഷിച്ച് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ വേറെ Shops.
ഇവിടെ. Clothes, I mean jacket, dress, ആ സെക്ഷൻസ് ഒക്കെയാണ്.
ഇതാണ്
ഇവിടെ ഇങ്ങനെ ഫുൾ ഫാഷൻ ഏരിയയാണ്. ഈ സെക്കൻഡ് ഫ്ലോർ മെയിൻലി അങ്ങനത്തെ കേട്ടോ
ഇവിടെ ഒരു എന്താ പറയുക,
ഫാഷൻ.
അല്ല ഒരു ബമ്പർ പ്രൈസ് കാറ് ഇട്ട് വെച്ചിട്ടുണ്ട്. BMW ആണ്. ഏത് ഷോപ്പിൻ്റെയാണെന്ന് അറിയില്ല. ഇവിടെ നിന്ന് എന്തോ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കൂപ്പണിന് കിട്ടാനുള്ള വണ്ടി അത് BMW ആണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ,
എൻ്റെ ഇഷ്ടം 5 സീരീസ് അല്ല, BMW 8 series ആണ് എനിക്കിഷ്ടം.
അപ്പം അങ്ങനെ ഏത് ഷോപ്പിൻ്റെയാണെന്ന് അറിഞ്ഞൂടാ കേട്ടോ കൂപ്പണിന്. ഇത് ഇവിടെ ഒരു ചെറിയൊരു ഡയമണ്ടിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. ഇവിടെ സ്പ്രേയുടെ ഷോപ്പുണ്ട് കണ്ടോ. ഇത് സ്പ്രേ ആണ്. Thank you.
How much?
ഇവിടെ ഒരു സ്പ്രേയുടെ ഷോപ്പാണ്.
ഇവിടെ ഒരു സ്പ്രേയുടെ ഒരു ടാഗ് അവർ തന്നിട്ടുണ്ട്.
അവിടെ കിടക്കുന്നു.
ഇതാണത്.
അവർ നമ്മളെ പിടികൂടി.
ആ, അവിടെ മൂപ്പര് ചോദിച്ചോണ്ടിരിക്കുകയാണ്, വാങ്ങോ ഇല്ലയോന്ന് അറിയില്ല. സാറ സെൻട്രയിലത്തെ അകത്ത് കാണുന്നതാണ്.
ഇപ്പൊ റേറ്റും അത് ഇതൊക്കെ ചോദിച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ ദേ ഇവിടെ അതാണ്. അങ്ങനെ ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആ, ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലം അന്വേഷിച്ച്, ഫുഡ് കോർട്ട് അന്വേഷിച്ച് നടപ്പാണേ. മുകളിലാന്ന് തോന്നുന്നുണ്ട്, അവിടെ പിസ്സ ഹട്ടെന്നൊക്കെ കാണാനുണ്ട്. ഞങ്ങൾ വീണ്ടും
ഗ്രൗണ്ടിലാണ് അല്ലതും
ഇതിപ്പോൾ നമ്മൾ ഏതാ സെക്കൻഡ് ഫ്ലോറാണ് കേട്ടോ. ഞങ്ങൾ വീണ്ടും തേർഡ്
ആ ഇപ്പൊ സെക്കൻഡ്
എല്ലാം പോയത്.
ഫ്ലോറിലേക്ക്, ആ ശരിയാ, വീണ്ടും തേർഡ് ഫ്ലോറിലേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. നമുക്ക് പറ്റിയ എന്തെങ്കിലുമൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പോകാം. ഓക്കെ, അങ്ങനെ ഞങ്ങളിതേ ഇവിടെ എത്തി. ഒരു പിസ്സ ഹട്ട്. ഇതേ ഇവിടെയാണ് കുട്ടികൾക്ക് കളിക്കുന്നതിൻ്റെ മെയിൻ ഏരിയ. ഓക്കെ, കണ്ടോ, നമ്മൾ നേരത്തെ പോയത് ഫുഡ് കോർട്ടിൽ നല്ല തിരക്കുണ്ട്.
ദേ ഇവിടെ പിസ്സ ഹട്ടാണ് കേട്ടോ.
പതിവ് പോലെ തന്നെ
ദേ KFC വന്നേ.
ഫുഡ് കോർട്ടിൽ നല്ല തിരക്കുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അപ്പുറത്തെ സൈഡിലൊക്കെ നല്ല ആൾക്കാരുണ്ട്.
ഇതാകുമ്പോ എനിക്ക് ഇഷ്ടമുള്ള ഏരിയ.
ആ, അതാണ് കുഞ്ഞൻ്റെ ഇഷ്ടമുള്ള ഏരിയയാണ്. ഇതിലേ നടന്നു പോയാൽ അപ്പുറത്തെ മക്ഡൊണാൾഡ്സും ഇതൊക്കെ ഉണ്ട്. ഈ സൈഡിൽ KFCയും എല്ലാം കാണാനുണ്ട്. ഞങ്ങളൊന്ന് ഡിസൈഡ് ചെയ്യട്ടെ എന്ത് കഴിക്കണം എന്ന്.
നമുക്കറിയാത്ത ഷോപ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. ഈ ഓഫീസ്.
ഞങ്ങൾ ഡിസൈഡ് ചെയ്ത് KFC ആണ് ഇവിടെ ഭൂരിഭാഗം. മിക്കവാറും ഞങ്ങൾ KFC milk പോകാനാണ് ചാൻസ്. ഓക്കെ,
ഓക്കെ, അപ്പൊ അവസാനം ഞങ്ങള് KFCയുടെ ഒരു ബക്കറ്റെത്തി നിൽക്കുകയാണ്. സോ
ഒരു മിനിറ്റ്. ഞങ്ങളൊരു ചെയറും ടേബിളൊക്കെ പിടിച്ചു. ഇതാ
ഇപ്പൊ ഇവിടെ ഞങ്ങൾ കാത്തിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട്. സോ
അതെ, വിശന്നിട്ടിരിക്കയാണ്.
മാസ്ക് താഴ്ത്തിക്കോ, ഭക്ഷണം കഴിക്കണ്ടേ? സത്യം പറഞ്ഞാൽ രാവിലെ മുതൽ
അതെ അതെ, ഇതാ
ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് നല്ല വിശപ്പുണ്ട്.
ക്യാമറാമാനെ വളരെ അപൂർവേ കാണാൻ കിട്ടുള്ളൂ. കണ്ണു നിറച്ച് കണ്ടോളൂ. നോക്ക്.
എന്നെ അവരെല്ലാരും കൂടി ക്യാമറമാനാക്കി, എന്ത് ചെയ്യാൻ പറ്റും?
ഇല്ല, അത് നമ്മുടെ ടാലന്റ് കൊണ്ടാണ് അമ്മ.
അതെ, ഓക്കെ ഓക്കെ, പോസ്റ്റ് കഴിഞ്ഞ് ഫുഡ് വരട്ടെ.
അതെന്തത് മനസ്സിലാക്കാത്തത്? ഓക്കെ,
ദേ അപ്പൊ അച്ഛൻ ഓർഡർ ചെയ്തതിന് ശേഷം അച്ഛൻ എത്തിയിരിക്കുകയാണ് കേട്ടോ. ദേ അച്ഛൻ മാസ്ക് ഊരി. ഇവിടെ KFC മാത്രമല്ല, ഒരുപാട് ഷോപ്സ് ഉണ്ട്, ഒരുപാടുണ്ട് കടകള്, ചുറ്റും ഷോപ്പുകളാ. ദേ അവസാനം ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡ് എത്തിയിരിക്കുന്നത് ഓപ്പണാക്കണം. ദേ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ട്. ദേ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. കഴിക്കല് തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും.
ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ഇറങ്ങി. എല്ലാവരും ഇനിയൊന്ന് കൈ കഴുകിയിട്ട് വേണം വീണ്ടും നടക്കാൻ. ഇനി കുറേ ദൂരം നടക്കാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ തിയേറ്ററൊക്കെ ഉണ്ട്, അവിടേക്കൊന്നും നമ്മൾ എത്തിയിട്ടില്ല. തൽക്കാലം നമ്മൾ ഫുഡ് കോർട്ടിൻ്റെ അവിടെ നിന്ന് തിരിച്ച് നടക്കുകയാണ്.
പോവാണ്. ഇവിടെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളുണ്ട്, അതൊക്കെ കാണാൻ കിടക്കുന്നു. Wait and see.
ഓ, അതാണ്.
ഇത് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. ഇപ്പം അധികം സമയമൊന്നും ആയിട്ടില്ല, പക്ഷെ നമുക്ക് നല്ല ഈവനിങ് ആയ പോലെ തോന്നും. ഒരു ഡിം ലൈറ്റ് പോലെയാണ് ഇവിടെ. കുട്ടികൾ കളിക്കുന്ന ട്രെയിൻ പോണ മോളിൽ കൂടെ. വാ പോണു, ഇതിലെയാണ് പോണ ട്രെയിൻ.
അമ്മ അമ്മ അതിലൊന്ന് ഓഫ് ചെയ്തേ. ഒരു പൊട്ടി വരുന്നേ.
ഇത് കണ്ടോ, ആ ഒരു ബേഡ് മുട്ട പൊട്ടിച്ച് പുറത്തേക്ക് വരുന്ന ഒരു പിക്ചർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ട്രെയിൻ പോണുണ്ട്, കുട്ടികൾ കളിക്കുന്ന ട്രെയിൻ. കുട്ടികളല്ല വലിയവരൊക്കെ കയറുന്നുണ്ട് അതിൽ.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് Nuclear Family the ഡീലക്സിലേക്ക് subscribe ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ഇതിന്റെ പാർട്ട് 4-നായിട്ട് എല്ലാവരും കാത്തിരിക്കണം. So bye bye.